സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ബാലനായിട്ട് വഴക്കുണ്ടാക്കണ്. ചുറ്റുമുള്ളവർ ആരാണ് എന്താണെന്നൊന്നും നോക്കാണ്ട് വായെ തോന്നിയത് വിളിച്ചു പറയാം. സത്യം എന്താണെന്ന് അന്വേഷിച്ചില്ല. ഇത്ര ട്യൂഷൻ എടുക്കാൻ പോയിട്ടില്ലല്ലോ, ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചുള്ളൂ, അത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. പറ്റിയ സമയവും സന്ദർഭവും നോക്കി എന്നോട് പറയാൻ അവർ ആവശ്യപ്പെട്ടു. ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇവിടെ പല പ്രശ്നങ്ങളും അതിനിടയ്ക്ക് നടന്നത്. അതുകൊണ്ട് പറയാൻ വൈകി, അല്ലാതെ മനഃപൂർവ്വം ഒളിച്ചു വെച്ചതല്ല. അതിന് മറ്റുള്ളവരെ വേദനിപ്പിക്കാമെന്ന് മാത്രമല്ല, ആരെ എന്താണ് പറയേണ്ടതെന്നുള്ളൊരു ഓർമ്മയോ ബോധമോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആദ്യമായി ഗോമതി അത്രയധികം ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അകത്തേക്ക് പോകും. ബാലൻ അങ്ങോട്ട് വല്ലാണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രനെയാണ്. ഇരുന്ന് പൊട്ടി കരയാണ് മിത്ര. മിത്ര വല്ലാത്ത വിഷമത്തിലാണ്. ആ സമയത്ത് ആര്യം വരും. ആര്യം വന്നിട്ട് ആര്യനൊന്നും പറയുന്നില്ല. മിത്രയുടെ കൈ പിടിച്ച് ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കൈ പിടിച്ച് ഇങ്ങനെ ചേർത്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് മിത്രയെ വിഷമിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്കിൾ ഇങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. ഞാൻ കാരണം ഇപ്പം എല്ലാവർക്കും വഴക്ക് കേട്ടില്ലേ, അത് സാരമില്ല, അതാണ് ഞാൻ പറഞ്ഞത്. നീ എനിക്ക് വേണ്ടിയിട്ട് നീ ഓടി നടക്കണേന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു കാര്യം മനസ്സിലാക്ക്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് ആര്യൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മിത്രയ്ക്ക് കൊടുക്കും. മിത്ര ആ വെള്ളമൊക്കെ കുടിച്ച് ആര്യൻ ഗ്ലാസ്സൊക്കെ തിരിച്ച് വയ്ക്കും. എന്നിട്ട് മിത്ര വീണ്ടും ഇങ്ങനെ കരയുന്നു. എന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എന്നോട് വീട്ടിൽ ട്യൂഷൻ എടുക്കണ്ടെന്നാ പറയുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷേ ട്യൂഷനേ എടുക്കണ്ടെന്ന് അങ്കിൾ പറയുന്നു ഞാൻ വിചാരിച്ചില്ല എന്നും പറഞ്ഞ് പൊട്ടിക്കരയണം. ഞാൻ കാരണം മീനുവേട്ടത്തിക്കും അപ്പച്ചിക്കും ഒക്കെ എന്തോരം വഴക്ക് കേട്ടത്, അതാലോചിക്കുമ്പോൾ എനിക്ക് വിഷമം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നീ എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ അത് മറന്നു കള, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങി കടയിൽ ഇഷ്ടം പോലെ ജോലി ചെയ്തിട്ടുണ്ട്, ഭാരവും ചുമന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇതെനിക്കൊരു പ്രശ്നമേ അല്ല. വേണമെങ്കിൽ എല്ലാ ദിവസവും എപ്പോൾ വേണമെങ്കിലും നിന്നെ വിളിച്ചോ വന്നോ ഞാൻ പറയാം, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് കടയിൽ ജോലി ചെയ്യുന്നതിനേക്കാളും ഇഷ്ടമാണ് ഈ ഡെലിവറി ജോലി, നീ അത് മനസ്സിലാക്കുമെന്ന് പറയും. പിന്നെ ഒരു സത്യം കൂടി ഞാൻ പറയാം. ഇതാണ് ദേവമംഗലം. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ അച്ഛൻ വരയ്ക്കുന്ന വരയിൽ അപ്പുറത്തേക്ക് മറ്റൊരാൾ നടക്കാൻ പാടില്ല. അത് സത്യമുള്ളതാണെങ്കിലും നുണയാണെങ്കിലും ഇവിടെ ഇങ്ങനെയാണ്. അത് കണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഇപ്പം നിന്നോടുള്ള സ്നേഹം പോലും എല്ലാവർക്കും നഷ്ടപ്പെടും. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആര്യനകത്ത് നിന്നിട്ട് പോകും. പിന്നീട് കാണിക്കുന്നത് രാവിലെ ഇനി ആ സമയത്ത് നമ്മുടെ ഗോമതി അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ മിത്രയും മീനാക്ഷിയും വരും. അപ്പച്ചി അങ്കിളിനോട് ട്യൂഷന്റെ കാര്യം ആരാ പറഞ്ഞതെന്ന് പറയും. ചെന്ന് ചോദിക്ക്, എനിക്കറിയില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിങ്ങളോട് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത് നിൽക്കരുതെന്ന്, ട്യൂഷനും വേണ്ട ഒന്നും വേണ്ടാന്ന്. ഒരു തവണ ട്യൂഷൻ എടുക്കണതിന്റെ സംഭവം മനസ്സിലായതല്ലേ, പിന്നീട് നിനക്കത് പിന്നെയും ചെന്ന് ചെയ്യേണ്ട കാര്യമുണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര കരയും. പറയും, മിത്ര നീ വിഷമിക്കാണ്ടിരിക്ക്, അപ്പച്ചിയോട് പറഞ്ഞ അമ്മനോട് പറഞ്ഞാൽ ഇത്തിരി സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പം അതിനേക്കാളും വലിയ വഴക്കാണല്ലോ അമ്മ പറയണേന്ന് പറഞ്ഞപ്പോൾ വഴക്ക് പറയണതല്ല, നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടും പറയണതല്ല. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ആര് പറഞ്ഞു കൊടുത്തെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പറയാനൊരു അവസരം കിട്ടിയിട്ടില്ല. അതിന് മുന്നേ ഇവിടെ വന്ന് ഇത്രയും ബഹളം വെച്ചതൊക്കെ കണ്ടോ?
അതാ പറഞ്ഞത് ഈ പണിക്കൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് മിത്രനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് ഗോമതി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളെ ദേവിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ദേവി വരട്ടോ, ദേ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും മിത്രേ നിനക്ക് വല്ലാത്ത വിഷമമായോ എന്ന് ചോദിക്കും. ഏ ഇല്ല, ഒരു വിഷമവും ഇല്ല എന്ന് പറയും. മിത്ര ദേവിനെ കണ്ട വഴിക്ക് തന്നെ അകത്തേക്ക് പോകാൻ പോകുമ്പോൾ മിത്രേ നിൽക്കുക എന്ന് പറയും. അങ്കിളിനോട് പറഞ്ഞിട്ട് ട്യൂഷൻ തുടങ്ങായിരുന്നെങ്കിൽ ഇതിന്റെ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നു എന്ന് ചോദിക്കും. വിഷമമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അവൾക്കൊരു വിഷമമില്ല, ദേ അവൾ ചിരിക്കുന്നുണ്ടോയെന്ന് പറയും. മിത്ര അപ്പോൾ വല്ലാത്ത ശക്തിയോടെ കരയായിരിക്കുള്ളൂ. കണ്ടാ ചിരിക്കുന്നുണ്ടാ. ഒരാളുടെ വരുമാനം മാസം എന്തെങ്കിലും 10 രൂപ കയ്യിൽ കിട്ടണത് ഇല്ലാണ്ടാകുമ്പോൾ അയാൾക്കുണ്ടാവണ സന്തോഷമില്ല, അതാണ് ഇപ്പം മിത്ര പ്രകടമാക്കണേന്ന് പറയും. എന്നും പറഞ്ഞ് അങ്ങനെ ദേവിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ദേവിക്ക് ഇങ്ങനെ അടി കിട്ടിയ പോലെ ആവുന്നുണ്ട്. എന്തായാലും അങ്കിളിനോട് കത്തിച്ച് കൊടുത്ത അച്ഛനോട് കത്തിച്ച് കൊടുത്ത ആളെ ഞങ്ങൾക്കറിയാം, ആരെങ്കിലും ആവട്ടെ, അതിനുള്ള പണി ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ ഗോമതി മിണ്ടാണ്ട് നിൽക്കും. വീണ്ടും മിത്ര പറയുന്നുണ്ട്, അതെ ഞങ്ങൾക്കറിയാം അങ്കിളിനോട് ആരാ പറഞ്ഞു കൊടുത്തതെന്നുള്ള കാര്യം, നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ തലയിടാൻ വരണ്ട എന്ന് പറയും. മിത്ര നീ എന്ത് ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. ഇങ്ങനെയല്ലാണ്ട് പിന്നെ ഞാൻ എങ്ങനെ പറയണം, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഒരാളുടെ കാര്യത്തിൽ നിങ്ങളോട് ഇടപെടരുത് ഇടപെടരുതെന്ന് പറയും. അപ്പോൾ ഗോമതി പറയുന്നുണ്ട് മിത്രയെ മിണ്ടാണ്ട് നിൽക്കാൻ പറയും. ആ സമയത്ത് നമ്മുടെ ദേവി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകും. ആണ്ടാ ദേവി കരഞ്ഞുകൊണ്ടാണ് പോയത്, ഇനി ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുമെന്ന് കണ്ടറിയാമെന്ന് ഗോമതിയും പറയും. എന്ത് പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറയും. പക്ഷെ കരഞ്ഞുകൊണ്ട് പോയ ആൾ വേഗം ഫോണെടുത്ത് അമ്മേനെ വിളിക്കുന്നത്. എന്താടി പെണ്ണേ എന്ന് ചോദിക്കും. അമ്മേ ഇവിടെ ആകെ പ്രശ്നമാണ്, എന്താ ഉണ്ടായിരുന്നു തെളിച്ച് പറ പെണ്ണേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു കരച്ചിലായാൾ മറുപടി, അമ്മേ ഇവിടെ ആകെ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ നീ പറയേ, നീ എന്താ അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ട്യൂഷന്റെ പ്രശ്നമെന്ന് പറയും. ട്യൂഷനോ? അതൊക്കെ നമ്മൾ പണ്ടേ നിർത്തിച്ചതല്ലേ എന്ന് ചോദിക്കും. അവിടെ പിന്നെയും തുടങ്ങാണ്, ബാലച്ചൻ അറിയാണ്ട് തുടങ്ങുകയാണെന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ അറിയാണ്ട് ബാലച്ചനോട് പറഞ്ഞും പോയിന്ന് പറയും. നീ എന്താ പെണ്ണെ അവിടെ കത്തിച്ച് കൊടുത്തതെന്ന് ചോദിക്കും. ഞാനിങ്ങനെ പറഞ്ഞു പോയി അമ്മേ എന്നും പറയും. എന്നിട്ട് ഇപ്പം എന്താ പ്രശ്നം? ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. മീനുവിനെയും മിത്രനൊക്കെ അങ്കിൾ ഒരുപാട് അച്ഛൻ ബാലച്ചൻ ഒരുപാട് വഴക്ക് പറഞ്ഞെന്ന് പറയും. അതാണോ? അതൊന്നും സാരമില്ല മോളെ, അതെ നീ പറഞ്ഞത് നന്നായി. കാരണം ആ വീട്ടിൽ നിനക്ക് ആകെ സപ്പോർട്ടുള്ളത് നിന്റെ ബാലച്ചനല്ലേ, പെണ്ണുങ്ങളൊക്കെ ഒറ്റ കെട്ടല്ലേ. അപ്പം നിന്റെ ഭർത്താവിന്റെയും അമ്മായിമ്മരെയും അമ്മായിച്ചന്റെയും സ്നേഹമെങ്കിലും നീ പിടിച്ച് പറ്റാൻ നോക്കണം. നീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ വേണം. ഇനിയും എന്തുണ്ടെങ്കിലും നീ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിലേ ഈ അവളുമാർ തലയിൽ കയറും. എന്തായാലും അവളുമാർ ഒറ്റക്കെട്ടല്ല, നിന്നെന്തായാലും അവർക്ക് കണ്ടുകൂടല്ല. അപ്പോൾ പിന്നെ നീ കണ്ട കാര്യങ്ങൾ പറയണം, ബാലച്ചന്റെ പ്രീതി നേടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവിക്ക് വലിയ സന്തോഷമാവും. ആ സമയത്ത് മിത്രയും മീനാക്ഷിയും വരും. അപ്പോൾ പറയും, അമ്മ ഞാൻ വെക്കാണ്, പിന്നെ വിളിക്കാമെന്ന് പറയും. അപ്പോൾ അമ്മ അവിടെ നിന്ന് എന്തേടി എന്തേടി എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒന്നും കേൾക്കാത്ത പോലെ വേഗം ഫോൺ വയ്ക്കും. നിങ്ങളോട് ഞങ്ങൾക്കൊന്ന് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പം എന്താ മിത്രയെന്ന് ചോദിക്കും.
മീനാക്ഷി മിത്രയും കൂടെ വന്നിട്ട് അപ്പം മീനാക്ഷി പറയും, നമുക്ക് അകത്ത് പോയി സംസാരിക്കാം, ഇനി ആരെങ്കിലും കേട്ടാൽ എന്തെങ്കിലും പ്രശ്നമായാലോ ചോദിക്കും. ആരെന്ത് കേട്ടാൽ എന്ത് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവി ഒന്നും അറിയാത്ത പോലെ നിഷ്കളങ്കമായിട്ട് ചോദിക്കും. അങ്കിളിനോട് ഈ കാര്യം കത്തിച്ചു കൊടുത്തത് നിങ്ങളല്ലേ, സത്യം പറയണമെന്ന് പറയും. എന്ത് കാര്യം? ട്യൂഷന്റെ കാര്യം. ഏത് ട്യൂഷൻ എന്ന് ചോദിക്കും. ഹോം ട്യൂഷന്റെ കാര്യം. എന്താ നിങ്ങളറിയാത്ത പോലെ സംസാരിക്കണേ? ഇവിടെ വേറെ ആരും അങ്കിളിനോടൊന്നും പറയില്ല, പുറത്താർക്കും അറിയില്ല, നമുക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. ഓ അതല്ലേ, അത് ഞാനാണെന്ന് പറയും. നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? എത്ര നാളായി നിങ്ങളോട് പറയുന്നു ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടരുത് ഇടപെടരുതെന്ന് പറയും. അപ്പം മീനാക്ഷി ഒന്നും മിണ്ടാതെ നിൽക്കണ്, കണക്കിന് കൊടുക്കണ് മിത്ര. പറയുന്നുണ്ട് ദേവി പറഞ്ഞു, അതേ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് ബാലച്ചനെ കണ്ടു. അപ്പോൾ ബാലച്ചനായിട്ട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും, പറയാണ്ട് വായിൽ നിന്ന് വീണതാണ്. ബാലച്ചൻ എന്നോട് ചോദിച്ച് എന്തെങ്കിലും ജോലിക്ക് പോകണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, അങ്ങനെ ജോലിക്ക് എല്ലാവരും കൂടെ പോയാൽ ശരിയാവുമോ എന്ന് ചോദിക്കും. നിങ്ങൾക്കൊക്കെ ജോലിയില്ലേ എന്ന് പറയും. നിങ്ങളൊക്കെ ജോലിക്ക് പോകണില്ലേ എന്ന് ചോദിക്കും. അപ്പം എന്നോട് ചോദിച്ച് മിത്ര ഇനി എന്ത് ജോലിക്ക് പോകണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ അറിയാണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയതാ ട്യൂഷന്റെ കാര്യം എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിക്കും ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ ഈ നിങ്ങളുടെ കാര്യം മാത്രം അന്വേഷിക്കുക. അമ്മ ഇത്രയും പറയും, നിങ്ങളുടെയും നിങ്ങളുടെ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും കാര്യം മാത്രം, മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനീ തലയിടുന്നത്? നിങ്ങൾക്ക് ഇതും ഇതിന് അപ്പുറം ഇതിന് മുന്നേ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ, അന്നൊരു പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ച്, നിങ്ങളെ ഒരു കാര്യം ഞാൻ പറയേക്കാം, മേലിൽ ഞങ്ങളുടെ ആരെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടാൽ വിവരം അറിയും. കാര്യം നിങ്ങൾ മൂത്ത മരുമോളാണ്, ചേട്ടത്തി, ഞങ്ങളുടെ ചേട്ടത്തിന്, പക്ഷെ സ്ഥാനവും അതൊക്കെ മറക്കും ഞങ്ങൾ. നിങ്ങളുടെ അത്രയും സേഫല്ല ഞങ്ങളിവിടെ. നിങ്ങൾ അറേഞ്ച്ഡ് മാരേജിന് ഞങ്ങൾ ഇഷ്ടപ്പെടാണ്ട് വിവാഹം കഴിച്ച് വന്നവരാണ്. നിങ്ങളുടെ സ്ഥാനം കൂടെ ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. എന്നിട്ടും നിങ്ങൾ ഈ ഞങ്ങളുടെ ഉള്ള സ്ഥാനം കൂടെ നിങ്ങൾ തട്ടിത്തെറിപ്പിക്കാൻ നോക്കരുതെന്ന് പറഞ്ഞ് മിത്ര ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകും. കൂടെ മീനാക്ഷിയും പോകും. അപ്പം നമ്മുടെ ദേവി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. പൊട്ടിക്കരയാൻ മാത്രമല്ല, കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ ആ തൂണുമ്മൽ ഇങ്ങനെ ചാരി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് കടയിലേക്ക് ആകാശ് വരുന്നുണ്ട്. ആകാശിന്റെ മുഖമൊക്കെ വല്ലാണ്ട് കയറ്റി പിടിച്ചിട്ടാണ് വരുന്നത്. പൈസ കൊടുക്കും, കളക്ഷന്റെ പൈസ കൊടുക്കും. അപ്പോൾ പറയും ഡെലിവറി ചെയ്യണ്ടേന്ന് ചോദിക്കും. ആ ഡെലിവറി ചെയ്യണം, ആരാ പോണേന്ന് ചോദിക്കും. ഞാൻ പോകാമെന്ന് തന്നെ ആകാശ് പറയും. അപ്പോൾ പെട്ടെന്ന് ധർമ്മം വരും. ധർമ്മനോട് ചോദിക്കും, എന്താടാ നിനക്ക് ഡെലിവറിക്ക് ഇടയ്ക്ക് പൊക്കൂടെ, എന്ന് ഈ ഫാന്റെ ചോട്ടിൽ തന്നെ നിൽക്കണം എന്നുണ്ടോയെന്ന് ചോദിക്കും. ഓ പിന്നെ ഭയങ്കര ലേസിയല്ലേ ഇവിടെ എന്ന് പറയും. എന്നാൽ AC ഉള്ള നിന്റെ ചേട്ടന്മാരുടെ കടയിലേക്ക് പൊക്കോടാ എന്ന് പറയും. അതെ, ഞാൻ എന്റെ ചേച്ചിക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് ഇവിടെ നിന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല എന്ന് പറയും. ഓ അവന്റെ ഒരു ജീവൻ കളയൽ. ഈ ഫാന്റെ അടുത്തിരുന്നിരുന്നിരുന്ന് അവനെ കൊഴുത്ത് വേറെ എന്തെങ്കിലും ജോലി ചെയ്യടാ വേഗം മേലനങ്ങി എന്ന് പറയും. അപ്പോൾ ധർമ്മന് ദേഷ്യം വരും. എന്താ ഇവിടെ ഇവിടെയും പ്രശ്നം, വീട്ടിലും പ്രശ്നം, മനുഷ്യന് സ്വസ്ഥതയില്ല എന്നിങ്ങനെ പറയുന്നു ബാലൻ. വീട്ടിലെന്ത് പ്രശ്നം എന്ന് നമ്മുടെ രാമേട്ടൻ ചോദിക്കും. അപ്പോൾ പറയും വീട്ടിൽ എന്ന് പറയുമ്പോഴത്തേനും ബാലനെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ആകാശിന്റെ ഒരു മറുപടീന്, വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടായാലും ശരി തന്നെ, അച്ഛൻ മീനുവിനോട് പെരുമാറിയത് ശരിയായില്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് ബാലന്റെ മുഖത്തേക്ക് തുറിച്ച് നോക്കണ്. ബാലനാണെങ്കിൽ അങ്ങോട്ട് ഷോക്കേറ്റ പോലെ ആവണ്. കാരണം ഇതിനു മുന്നേ ഇന്ന് വരെയും ആകാശിന്റെ ഭാഗത്തുനിന്ന് ബാലനോട് ഒരു കയർത്ത് സംസാരം ഉണ്ടായിട്ടില്ല. എന്നും നല്ല മര്യാദക്കാരനായി നിൽക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ. ആനന്ദിന്റെ പോലെ തന്നെയായിരുന്നു ആകാശും. പക്ഷെ ആദ്യമായി ഭാര്യയ്ക്ക് വേണ്ടി ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ആകാശിനെ ആദ്യമായിട്ട് കാണുന്നത്. ബാലനാണെങ്കിൽ അങ്ങോട്ട് ഷോക്കേറ്റ പോലെ. ബാലൻ മാത്രമല്ല, രാമേട്ടനും ധർമ്മനൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ കടുപ്പിച്ച മുഖത്തോടെ നോക്കി നിൽക്കുന്ന ആകാശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.